വിശദമായ വാർത്തയിലേക്ക്. ഗസയിൽ കൊടും ക്രൂരത തുടരുന്നതിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലികൾക്കെതിരായി 3000 അനധികൃത വസതികൾ പണിയുന്ന പദ്ധതി പ്രഖ്യാപിച്ച് തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിക്. ഇസ്രായേൽ നീക്കത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിന് സജ്ജമാകണമെന്ന് ഹമാസ് ആഹ്വാനം ചെയ്തു. പട്ടിണി കാരണം 4 പേർ കൂടി ഗസയിൽ കൊല്ലപ്പെട്ടു. ഇതോടെ പട്ടിണിക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം 239ആയി. ഇന്ന് മാത്രം 54 പേരെയാണ് ഇസ്രായേൽ കൊന്നത്. ഗസയിലുടനീളം കൂട്ടക്കൊല നടത്തി വംശഹത്യയെ വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെ നിരായുധീകരിക്കുകയും ബന്ദികളുടെ മോചനം ഉറപ്പാക്കുകയും ചെയ്താൽ വെടിനിർത്തൽ തത്വത്തിൽ അംഗീകരിക്കാൻ ഇസ്രായേൽ മന്ത്രിസഭ തീരുമാനിച്ചതായി നെതന്യാഹു പറഞ്ഞു. ഗസയിലെ മാധ്യമപ്രവർത്തകരെ കൊന്ന നടപടി അംഗീകരിക്കില്ലെന്ന നിലപാടുമായി ഇസ്രായേലിലെ മാധ്യമപ്രവർത്തകരും രംഗത്തെത്തി. MCA Nasar ചേരുന്നു. നാസർ, ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്, മാത്രമല്ല മറ്റു ചില സ്റ്റെപ്പുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. ഏത് തരത്തിലാണ് ഇന്നത്തെ ക്രൂരത? എത്ര പേർ മരിച്ചു? പട്ടിണി കാരണമുള്ള മരണത്തിലെ സംഖ്യയിലും വലിയ വർധനവിലേക്ക് പോകുന്നു. എന്താണ് വിവരങ്ങൾ?
ധന്യ, ക്രൂരമായിട്ടുള്ള വംശഹത്യാ നടപടികൾ തന്നെയാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്തർദേശീയ സമൂഹം വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദവും പ്രക്ഷോഭവും തുടരുന്ന ഒരു ഘട്ടത്തിൽ പോലും തങ്ങളുടെ നിർണിതമായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരു നിലക്കും പിറകോട്ട് പോകാത്ത ഒരു സമീപനം തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചു വരുന്നത്. ഒരുപക്ഷെ അമേരിക്ക നൽകുന്ന പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണയുടെ ബലത്തിലാണ് നെതന്യാഹുവിന്റെ ഈ ഒരു വംശഹത്യാ നടപടികളുടെ ഏറ്റവും വിപുലമായ തോതിലുള്ള നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായി തന്നെ വിലയിരുത്താൻ സാധിക്കും. ഗസയിൽ ഇന്നിപ്പോൾ 54 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ 22 പേരും ഭക്ഷണത്തിന് വേണ്ടി വരി നിന്ന സാധാരണ മനുഷ്യരാണ്. അവർക്ക് നേരെ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ എന്നതുപോലെ ഇന്നും വ്യാപകമായിട്ടുള്ള വെടിവെപ്പ് നടന്നു. അങ്ങനെയാണ് 22 പേർ കൊല്ലപ്പെട്ടത്. 100-ലധികം പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് ഇപ്പം ഈ ഭക്ഷണം തേടി വന്ന് കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം പോലും ഏതാണ്ട് 1860-ന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ദിനം പ്രതി കൂടുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗസ സിറ്റി, വടക്കൻ ഗസ, തെക്കൻ ഗസ പല ഭാഗങ്ങളിലും ആക്രമണം കൂടുതൽ വിപുലമായ തോതിലേക്ക് നീങ്ങുകയാണ്. സ്ത്രീകളും കുട്ടികളുമാണ് ഇന്ന് ഈ കൊല്ലപ്പെട്ട 54 പേരിൽ ഏറ്റവും കൂടുതൽ എന്നതുകൂടി നാം നോക്കേണ്ടതുണ്ട്. പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടന്ന അതേ സ്വഭാവത്തിലുള്ള ഒരു സിവിലിയൻ കൂട്ടക്കുരുതി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ ഗസക്ക് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി വളരെ കൃത്യമായിട്ടുള്ള ഈ അധിനിവേശ പദ്ധതികൾ വ്യാപിപ്പിക്കാനുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ധനമന്ത്രി കൂടിയായിട്ടുള്ള തീവ്ര വലതുപക്ഷ നേതാവ് സ്മോട്രിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ അമേരിക്കയുടെയും മറ്റും എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ച E1 കുടിയേറ്റ പദ്ധതി അത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം കൂടിയാണ് സ്മോട്രിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. E1 പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് 3000 അനധികൃത കുടിയേറ്റ വസതികൾ നിർമ്മിക്കാനും അങ്ങനെ പലസ്തീൻ ജനതയെ ആ മേഖലയിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറന്തള്ളാനുള്ള ഒരു നീക്കം കൂടിയാണ് ഇത്തരമൊരു അനധികൃത ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെസ്റ്റ് ബാങ്ക് വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. 967 അതിർത്തി അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറൂസലേം കേന്ദ്രമാക്കി ഒരു പലസ്തീൻ രാഷ്ട്രം വരാനുള്ള ഒരു സാധ്യതയെ തടയുക എന്നതുകൂടി ഈ ഒരു അനധികൃത കുടിയേറ്റ നിർമ്മാണ പദ്ധതിയുടെ പിന്നിലുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യമാണ്. കാരണം നേരത്തെ ശക്തമായിട്ടുള്ള എതിർപ്പിനെ തുടർന്ന് നിർത്തിവെച്ച പദ്ധതി പുനരാരംഭിക്കാനുള്ള ഒരു തീരുമാനം, അതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പലസ്തീൻ ജനതയെ ഈ വെസ്റ്റ് ബാങ്കിലെ നിശ്ചിത പ്രദേശത്തു നിന്ന് പൂർണ്ണമായിട്ട് പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം വരും. ഗസയെ പോലെ തന്നെ കൂടുതൽ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകളിലുള്ള ജെറുസലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ള പലസ്തീനികളെ കൊണ്ടെത്തിക്കുകയും അങ്ങനെ അവരെയും അവിടെ നിന്ന് പുറന്തള്ളുക എന്ന കൃത്യമായിട്ടുള്ള വംശഹത്യാ പദ്ധതിയുടെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം കൂടിയാണ് മന്ത്രി സ്മോട്രിക് നടത്തിയിരിക്കുന്നത്. UN secretary general ഉൾപ്പെടെയുള്ളവർ അതിശക്തമായിട്ടുള്ള പ്രതികരണം ഇതിനെതിരെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അല്പം മുമ്പ് ബ്രിട്ടന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഇത്തരമൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ, അന്തർദേശീയ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള അത്തരമൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേൽ തുനിയുകയാണെങ്കിൽ അത് ഒരു നിലക്കും അനുവദിക്കുകയില്ലെന്നാണ് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും അടുത്ത മാസം കൂടുതൽ രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ വെസ്റ്റ് ബാങ്കിൽ തങ്ങളുടെ അനധികൃത കുടിയേറ്റം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലൂടെ ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ധന്യ.
യെസ്, മറ്റൊന്ന് ഇസ്രായേലിനകത്ത് ഉയരുന്ന പ്രതിഷേധങ്ങൾ നമുക്കറിയാം. നേരത്തെ ബന്ധുക്കൾ പ്രതിഷേധമുയർത്തിയിരുന്നു, അത് മറ്റ് മനുഷ്യാവകാശ സംഘടനകൾ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ സൈനികർ ഉൾപ്പെടെ ഇതിൽ അവർക്കുള്ള അഭിപ്രായങ്ങളെല്ലാം വെളിപ്പെടുത്തുന്ന, പ്രതിഷേധം അറിയിക്കുന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. അത് എത്രത്തോളം ഉയരുന്നുണ്ട്? ലോകരാജ്യങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്?
ധന്യ, നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്രിട്ടൻ, കനഡ ഉൾപ്പെടെയുള്ള, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി തന്നെ ഈ ഒരു ഗസയിൽ തുടരുന്ന ഈ മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾ അല്ലെങ്കിൽ വംശഹത്യാ നടപടികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം ഈ രാജ്യങ്ങൾ നടത്തി. അതോടൊപ്പം തന്നെ 23ഓളം യൂറോപ്യൻ രാജ്യങ്ങളും വളരെ ശക്തമായി തന്നെ നിലപാടുകൾ സ്വീകരിച്ചു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമല്ലാതെ മറ്റൊരു പോംവഴിയും ഈ പ്രതിസന്ധി പരിഹരിക്കാൻ തങ്ങളുടെ മുമ്പാകെ ഇല്ല. അതുകൊണ്ട് അത്തരമൊരു നീക്കവുമായിട്ട് തന്നെ തങ്ങൾ മുന്നോട്ട് പോകും. ഇസ്രായേൽ ഇനിയും ഈ ഗസയിൽ ക്രൂരത തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലുമായിട്ടുള്ള പല ബന്ധങ്ങളിലും പുനഃപരിശോധന വേണ്ടിവരും. അതിന് തങ്ങൾ നിർബന്ധിതമാകുമെന്ന മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു. പക്ഷെ അതൊക്കെ തുടരുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ പോലും പ്രത്യക്ഷത്തിൽ ഇസ്രായേലിനെ തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സുരക്ഷ എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഇസ്രായേലൊക്കെ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും തുറന്ന രീതിയിൽ പിന്തുണയ്ക്കുന്ന ഒരു ട്രംപ് ഭരണകൂടത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്ക നൽകുന്ന ഈ ഔദ്യോഗികമായിട്ടുള്ള ഒരു പിന്തുണ, നയതന്ത്ര തലത്തിലുള്ള ഈ പിന്തുണ, ആ പിന്തുണയുടെ ബലത്തിൽ തന്നെയാണ് തങ്ങളുടെ നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഇസ്രായേൽ.